കൂട്ടുകാരെ, ഞാൻ ഒരു വോയിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ബിനോജ് എന്ന് പറയുന്ന ആൾ എന്നെ കല്യാണം കഴിച്ച ആളാണ്. അതായത് എൻ്റെ കൊച്ചിൻ്റെ അച്ഛൻ. അച്ഛനെ നാളിന്ന് വരെ കൊച്ചിനെ ഒന്ന് നോക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും ഈ നാല് വയസ്സ് വരെ ആയിട്ടുള്ള കൊച്ചിന് ഇതുവരെ അയ്യവൻ, കാരണം പിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഡിവോഴ്സ്ഡ് ആയതുകൊണ്ട് എനിക്ക് അയ്യവനെന്ന് വിളിച്ചേ പറ്റൂ. ഏ ഇതെല്ലാം എൻ്റെ വീട്ടിലുള്ള ചിലർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർക്ക് ഞാൻ ബാധ്യതയായാലോ എന്നുള്ളൊരിതിലാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടുന്നത്. പിന്നീട് ഈ ബിനോജ് എന്ന് പറയുന്നവൻ എൻ്റെ കുഞ്ഞിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലായിരുന്നു. അവൻ അതിനുള്ള കഴിവുമില്ല, കാര്യങ്ങളൊന്നുമില്ല. പകരം അവൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഞ്ഞിനെ നോ നോക്കാത്തത് കൊണ്ട് ഞാൻ വഴിവക്കിൽ നിന്ന് മെസ്സേജ് അയക്കുകയാണ്, വോയിസ് അയക്കുകയാണ്. അപ്പോൾ കുഞ്ഞിനെ നോക്കാനോ എന്നോട് ആവശ്യപ്പെട്ടു സ്കൂളിലോ മറ്റോ ചേർത്താൽ പോലും ഇനിഷ്യൽ പോലും ഇടരുതെന്ന്. പക്ഷേ ഞാൻ ഏതോ ബർത്ത്ഡേ എല്ലാം ഞാൻ തന്നെയാണ് ആഘോഷിച്ചത്. ബർത്ത്ഡേയും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അവൻ്റെ എല്ലാ കാര്യവും ഞങ്ങൾ കഷ്ടതയിൽ കിടന്ന സമയത്തും വളരെ എൻ്റെ പുറംമോടി കണ്ടിട്ട് ആൾക്കാർ വലിയ ഇതൊക്കെ എടുക്കും. പക്ഷേ അത് കാര്യമല്ല, പുറംമോടിയല്ല, നമ്മളെ മനസ്സ് കാണാൻ ആർക്കും കഴിവില്ലല്ലോ, ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ കൂടിരുന്നവർക്ക് പോലും അറിയത്തില്ല, അതാണ് കാര്യം. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ മകനറിയാം, അവൻ വലുതാകുമ്പോൾ ഇതെല്ലാം വിളിച്ച് പറയും. അപ്പോൾ അവൻ കേക്കിനകത്ത് ഞാൻ എഴുതി വെച്ചെന്നുള്ളതേ ഉള്ളൂ അവൻ്റെ പേര്. അതുപോലൊരു മുടിച്ചിൽ വേറെ ഇല്ല. മോനെ മോനെ പാമ്പുണ്ട്. അപ്പം ഞങ്ങൾ ഔട്ട് സൈഡ് പാമ്പുണ്ട്, ഔട്ട് സൈഡ് ഇരുന്ന് പറയുന്നതാണ്. അപ്പം എൻ്റെ ഈ പൊടിക്കുഞ്ഞ് എന്തെല്ലാം സഹിക്കണം. ഇവർക്ക് ഈ പറയുന്നവർക്കൊന്നും മക്കളൊന്നുമില്ലേ? ഏ ഈ ബിനോജിൻ്റെ വീട്ടിൽ വല്ലവരുടെയും ഒരു മക്കളില്ലാത്ത ആശാട്ടിയുണ്ട്, പെങ്ങൾ. അത് എൻ്റെ വായിന്ന് എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ബിനോജിൻ്റെ കണക്ക് ചായലുള്ളൊരു കൊച്ചിന് അപവാദം പറച്ചിലേ ഉള്ളൂ. അപവാദം മീൻസ് കളർ അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവരുടെ വീട്ടിലൊരു കുട്ടിയുണ്ടല്ലോ, അപ്പോൾ അത് അവരുടേതാണല്ലോ. അപ്പോൾ ഇത് തനി ചായലുള്ളൊരു അതേ കളറും എല്ലാ കാര്യങ്ങളും ഉള്ളൊരു കുട്ടി. അപ്പം എല്ലാം അവനവൻ്റെ വീട്ടിൽ നിന്ന് പടി കിട്ടുമ്പോഴത്തേക്ക് ഇത് ചെയ്യും. ഇപ്പം എനിക്കതൊന്നും പറയേണ്ട കാര്യമില്ല. എൻ്റെ രണ്ടാമത്തെ കുഞ്ഞ്, ഞാൻ രണ്ടാമത് പ്രഗ്നൻസി ആയി ആയിരുന്നു. അങ്ങനെയെങ്കിലും ഈ ബിനോജ് എൻ്റെ കൊച്ചിനെ സ്നേഹിക്കുമെന്ന് വിചാരിച്ചു. കൊച്ചുങ്ങളെ ബിനോജ് ആവശ്യപ്പെട്ടത് കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളഞ്ഞേ പറ്റൂ, അതിനു വേണ്ടി പാലിൽ വിഷം ചേർത്ത് കുട്ടിയെ കൊല്ലാനുള്ള ഇത് എൻ്റെ അമ്മ അമ്മയ്ക്കും ആവശ്യമില്ലല്ലോ, കാരണം അവർ കുട്ടികളെ നോക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന്, ബിനോജിൻ്റെ വീട്ടുകാരും കൂടെ ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. മൂന്നാം മാസത്തിൽ കുഞ്ഞ് അബോർഷനായി പോ പോകത്തില്ലായിരുന്നു. ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ടായിരുന്ന കുട്ടിയെ എന്നെ മാനസികമായിട്ട് ഇവർ ദ്രോഹം ചെയ്തും പാലിലും ചായയിലും.
പാലിലും ചായയിലും മറ്റും വിഷം കലക്കി തന്നിട്ടാണ്. വേണമെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. എനിക്കതിൻ്റെ ഒരു സൂചി തുരുമ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്കതിൻ്റെ കേസെടുക്കാമായിരുന്നു. അപ്പോൾ ഈ കൊലയാളികളെ രണ്ടുപേരെയും സി ഡബ്ല്യു സി കാണുന്നില്ല, ചൈൽഡെന്നും പറഞ്ഞിരിക്കുന്നു. എനിക്കൊരു പത്ത് പൈസ കാശ് അവർ തരൂ? ഞാൻ കിടന്ന് ഓടി നക്ഷത്രക്കാലം എണ്ണിയപ്പോൾ എൻ്റെ കൊച്ചിനെയും കൊണ്ട് രാത്രിയും പകലൊന്നുമില്ലാതെ ആശുപത്രികളിൽ ഓടിയപ്പോഴും ഒന്നും ആരും ഇല്ലല്ലോ. ഇപ്പം എവിടുന്ന് പൊക്കിക്കൊണ്ട് വന്ന്? ശരി, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു. അവർ വരാൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ കളക്ടറേറ്റിൽ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്ക് സി ഡബ്ല്യു ഡി സിയുടെ ഒരു കൗൺസിലർ എന്ന് പറയുന്ന സ്ത്രീക്ക് അന്നേരം വരാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് അവരുടെ ഒന്നും ടൈമിന് നിൽക്കാനും പറ്റത്തില്ല. ഈ എനിക്കെതിരെ പരാതി കൊടുക്കുന്ന ആൾക്കാർ യാതൊരു അവകാശമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ കൊലപാതകത്തിനെതിരെ ഇവരെന്തോ പറയുന്നു? ഈ അബോർഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു കുറ്റകരമായ കാര്യമാണ്. അത് ഞാൻ ചെയ്തിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പ്രൂഫ് എനിക്ക് വേണം. എന്നിട്ട് അവൻ പയ്യാ പതുങ്ങി കണക്കിരുന്ന് പ്രവർത്തിക്കും. സാഡിസ്റ്റും എല്ലാ ഉടായ്പും അവൻ്റെ കയ്യിലുണ്ട്, ഈ ബിനോജിൻ്റെ കയ്യിൽ. എന്നിട്ടിപ്പം നല്ല പുള്ള ചമഞ്ഞ് മിണ്ടാത്ത ആൾക്കാർത്തെല്ലാം മിണ്ടിക്കൊണ്ട് എന്നെക്കുറിച്ച് അപവാദവും അതും ഇതും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഡി അഡിക്ഷൻ സെൻറ്ററിൽ കിടന്ന ഇത് ഞാനോ കുഞ്ഞോ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്, എന്ത് അസൂയ മൂത്ത ആൾക്കാർ. ആദ്യം സെലിൻ ഹിലാരി വന്ന് ഡി എൻ എയുടെ ഇത് ഞാൻ ആവശ്യപ്പെടുമ്പോൾ എനിക്ക് തരണം അത്. അല്ലാതെ നാളിന്ന് വരെ അവരുടെ ചേട്ടത്തിയുടെ മകൾ തന്നെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് ഇവരെ കൊല്ലുമെന്നും ഇവരാണ് ഈ ജീവിതങ്ങൾ മൊത്തം തകർക്കുന്നതെന്ന്. അന്നേരം ഞാൻ ആ ചേച്ചിയെടുത്ത് പറഞ്ഞു, എൻ്റെ അപ്പനാണ് ഇതിൻ്റെ ആളെന്ന് പറഞ്ഞു. പതിനഞ്ച് വയസ്സ് വരെ എൻ്റെ അമ്മ സ്നേഹിച്ചിരുന്നു എന്ന് ആക്ഷനായിരിക്കാം, സ്നേഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ഈ അപ്പൻ്റെ വരവോട് കൂടി ഈ മകളെ എഞ്ചിനീയർ മൂത്ത മകളെ എഞ്ചി മൂത്ത മകളെ എഞ്ചിനീയറിനെ കൊണ്ട് കെട്ടിച്ചു എന്നും പറഞ്ഞിട്ട് ഞങ്ങളെന്തോ കിടന്ന് ട്രെയിൻ്റെ അടി പോണോ? എന്താണ്, എനിക്കൊരു ജീവിതമില്ലേ? അവൾക്ക് വേണ്ടി വിധേയപ്പെട്ട് കിടക്കുകയായിരുന്നല്ലോ, അവൾക്കും അവളുടെ മക്കൾക്കും വേണ്ടി. ഞാൻ എൻ്റെ വീട്ടിലുള്ള പിള്ളേർക്ക് വേണ്ടി വിധേയപ്പെട്ട് കിടക്കുക. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ സമയം വന്നപ്പോൾ എല്ലാം കാണിക്കാനുള്ള കാണിച്ചു തുടങ്ങി. എൻ്റെ വീട്ടിലുള്ള ഒരു പാർട്ടിക്ക് ഇതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാനിപ്പോൾ ആ പാർട്ടിയുടെ പേര് മുമ്പേ കൊണ്ടുവരുന്നില്ല. അവർക്കും എല്ലാവർക്കും ദൈവം കാണിച്ചു കൊടുക്കുന്നൊരു സമയമുണ്ട്. പ്രാവുന്നതല്ല, കാണിച്ചു കൊടുക്കും. ഇതായിരുന്നു സത്യമെന്ന് അവർക്ക്, അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ കൊച്ചിന് കോട്ടം വരുന്ന രീതിയിലാണല്ലോ ഇവരൊക്കെ ഈ കാണി.